തോളൂർ പഞ്ചായത്ത് എടക്കളത്തൂരിൽ വളക്കുളം പാടശേഖരത്ത് KLDCയുടെ സഹകരണത്തോടെ നിർമ്മാണം പൂർത്തിയാക്കിയ മോട്ടോർ ഷെഡിന്റെയും പഞ്ചായത്ത് പദ്ധതി പ്രകാരം നിർമ്മാണം പൂർത്തിയാക്കിയ ഷട്ടറിന്റെയും ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകല കുഞ്ഞുണ്ണി നിർവഹിച്ചു. വാർഡ് മെമ്പർ VK Raghunathan അധ്യക്ഷത വഹിച്ചു. വളക്കുളം പാടശേഖര സമിതിക്ക് റീബിൽഡ് കേരള പദ്ധതി പ്രകാരം motor shed, 30 HP submersible motor, 100 kV transformer, പടവിന്റെ ചാൽ ആഴം കൂട്ടൽ, കോൺക്രീറ്റ് റാമ്പ്, സ്ലൂയിസ് എന്നിവയുൾപ്പെടെ 50 ലക്ഷത്തിന്റെ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. കൂടാതെ പഞ്ചായത്ത് പദ്ധതി പ്രകാരം 1,75,000 രൂപ വകയിരുത്തി വളക്കുളം പാടശേഖരത്തിൽ നിന്ന് കേച്ചേരി പുഴയിലേക്ക് ഷട്ടർ നിർമ്മിച്ചത് ദീർഘകാലമായി കർഷകർ അനുഭവിച്ചിരുന്ന വലിയ പ്രശ്നത്തിന് ആശ്വാസകരമായി. പാടശേഖര സമിതി കൺവീനർ PP Ramachandran, Parappur service സഹകരണ ബാങ്ക് പ്രസിഡന്റ് MK Subramanian, ജനപ്രതിനിധികളായ ലില്ലി ജോസ്, ഷീന വിൽസൺ, സരസമ്മ സുബ്രഹ്മണ്യൻ, ഷീന തോമസ്, ആസൂത്രണ സമിതി അംഗം K Kunjunni എന്നിവർ സംസാരിച്ചു.